ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോയിലേക്ക് പോകരുത്. നമ്മൾ സിമ്പിൾ പ്രസന്റിൽ തന്നെ നിൽക്കുകയാണ് കേട്ടോ ഇപ്പോഴും. കാരണം ഞാൻ നെഗറ്റീവ് സെന്റൻസ് എടുത്തിട്ടില്ല. അപ്പൊ നെഗറ്റീവ് സെന്റൻസും കൂടെ കഴിഞ്ഞിട്ട് അതിന്റെ ക്വസ്റ്റ്യൻ മേക്കിംഗും കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് അടുത്തേക്ക് പോയാൽ പോരെ? അപ്പൊ അതങ്ങ് മൊത്തം തീർന്നിട്ട് അടുത്തേക്ക് പോകാം, അതല്ലേ നല്ലത്. ഓക്കെ, അപ്പൊ നമുക്ക് അതിന്റെ നെഗറ്റീവ് മീനിങ് ആണ് കേട്ടോ നമ്മൾ ഇന്ന് നോക്കാൻ പോണത്. അപ്പോ സിമ്പിൾ പ്രസന്റിന്റെ നെഗറ്റീവ് എന്താണ്, പോസിറ്റീവ് സെന്റൻസ് എന്താണ്? പോസിറ്റീവ് സെന്റൻസ് എന്താണ്? നമ്മളൊരു കാര്യം തന്നെ ഹാബിച്വൽ ആക്ഷൻസ് പറയാൻ വേണ്ടിയിട്ട്, ഞാൻ അവിടെ പോകാറുണ്ട്, ഞാൻ അവളോട് മിണ്ടാറുണ്ട്, ഞാനത് പറയാറുണ്ട്, ഞാൻ ഉറങ്ങാറുണ്ട്, ഞാൻ കഴിക്കാറുണ്ട്, ഇങ്ങനെ നമ്മൾ സ്ഥിരമായി ചെയ്യുന്ന കാര്യങ്ങൾ. ഞാൻ ഓഫീസിൽ പോകാറുണ്ട്, അവൾ സ്കൂളിൽ പോകാറുണ്ട്, ഇങ്ങനെ റുണ്ട്, പോകാറുണ്ട്, വരാറുണ്ട്, ചെയ്യാറുണ്ട് എന്ന് പറയാനാണ് നമ്മൾ സിമ്പിൾ പ്രസന്റിലെ പോസിറ്റീവ് സെന്റൻസ് യൂസ് ചെയ്യുന്നതെങ്കിൽ, നെഗറ്റീവ് സെന്റൻസിലേക്ക് വന്നു കഴിയുമ്പോൾ പോകാറുണ്ട് എന്നുള്ളത് പോകാറില്ല എന്നാകും. ഇങ്ങനൊരു വള്ളിയും ഇല്ലായും. പോകാറില്ല, പറയാറില്ല, വിളിക്കാറില്ല, വരാറില്ല, ചെയ്യാറില്ല, ഇങ്ങനെ പറയുന്ന നെഗറ്റീവ് സെന്റൻസിന്റെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ ആണ് കേട്ടോ നമ്മൾ ഇന്ന് നോക്കാൻ പോണത്. ഇത് സിമ്പിൾ പ്രസന്റിന്റെ നെഗറ്റീവ് സെന്റൻസ് ആണ്. അപ്പൊ ഞാൻ പോകാറുണ്ട് എന്ന് എങ്ങനെ പറയും? I go. ഞാൻ ചെയ്യാറുണ്ട്, I do. Subject plus V1 form അല്ലേ? I come, ഞാൻ വരാറുണ്ട്. I sing, ഞാൻ പാടാറുണ്ട്. I sleep, ഞാൻ ഉറങ്ങാറുണ്ട് എന്നൊക്കെയാണല്ലോ നമ്മൾ പറയുന്നത്. അപ്പോ പോകാറില്ല, പാടാറില്ല എന്നൊക്കെ പറയണമെങ്കിൽ ആ പ്രവൃത്തിയുടെ ഫ്രണ്ടിലായിട്ട് ഒരു ഡോണ്ടിനെ അങ്ങ് ആഡ് ചെയ്താൽ മതി. Do not എന്നുള്ളത് ഷോർട്ട് ആക്കിയിട്ട് നമ്മൾ പറയുന്നതാണ് ഡോണ്ട് എന്ന് കേട്ടോ. സോ I don't go, ഞാൻ പോകാറില്ല. പലപ്പോഴും ഇതിന്റെ എന്താണ് ഒരു ട്രാൻസ്ലേഷൻ നമ്മുടെ ഉള്ളിൽ വേറെയാ കിടക്കണം. I don't go, ഞാൻ പോകില്ല എന്നൊക്കെയായിരിക്കും ചിലപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ കിടക്കുന്ന ട്രാൻസ്ലേഷൻ. അതല്ല അതിന്റെ ട്രാൻസ്ലേഷൻ. പ്രവൃത്തിയുടെ ഫ്രണ്ടിലായിട്ട് ഡോണ്ടിനെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സ്ഥിരമായി ചെയ്യുന്ന പ്രവൃത്തികളെ ഇല്ല എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. മനസ്സിലായോ? സിമ്പിൾ പ്രസന്റിന്റെ അർത്ഥം തന്നെ എന്താണ്? നമ്മൾ സ്ഥിരമായി ചെയ്യുന്ന കാര്യങ്ങൾ പറയാനാണ്. ഇങ്ങനെ സ്ഥിരമായി ചെയ്യാത്ത കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് നമുക്ക് ഡോണ്ട് എന്ന് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ കുറച്ചും കൂടി നമുക്ക് എക്സാമ്പിൾസ് നോക്കാം. I don't sing, ഞാൻ പാടാറില്ല. I don't come, ഞാൻ വരാറില്ല. I don't call him, ഞാൻ അവനെ വിളിക്കാറില്ല. I don't sleep, ഞാൻ ഉറങ്ങാറില്ല. I don't have tea, ഞാൻ ചായ കുടിക്കാറില്ല. ഇങ്ങനെയൊക്കെ നമ്മൾ സ്ഥിരമായി ചെയ്യാത്ത കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് നമുക്ക് ഡോണ്ട് എന്ന് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ ദാ കിടക്കുന്നു മറ്റേ പ്രശ്നം, എസിന്റെ ഒരു പ്രശ്നം ഉണ്ടല്ലോ നമ്മുടെ സിമ്പിൾ പ്രസന്റിൽ. For example, he sleeps, she comes, he goes, she does, she runs എന്നൊക്കെ ഒരു എസ്സിനെ ആഡ് ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ ഇതിലും അതേ പ്രശ്നം തന്നെ ഉണ്ട്. ഇതിൻ്റെ അകത്തും നമ്മൾ ഡോണ്ട് എന്ന് യൂസ് ചെയ്യാൻ പാടില്ല. ഹീയും ഷീയും സബ്ജക്റ്റ് ആയിട്ട് വരുമ്പോൾ എന്ത് ചേർക്കണം? ഡു ചേർക്കരുത്, ഡോണ്ട് ചേർക്കരുത്. പകരം ഡസിൻറ്റ് എന്ന് ചേർക്കണം കേട്ടോ. ഡസിൻറ്റ്. ഇനി മറക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞുതരാം. ആ സ്ലീപ്പ് ഉണ്ടല്ലോ, അവിടെ സ്ലീപ്സ് എന്നല്ല നമ്മൾ എഴുതണേ, ആ ഒരു എസിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ മതി. Doesn't, doesn't, she doesn't, he doesn't എന്ന് പറയണം കേട്ടോ. ഓക്കെ, അപ്പൊ എന്നിട്ട് ഡസിൻറ്റ് കഴിഞ്ഞിട്ട് പിന്നെ എസ് ചേർക്കേണ്ട ആവശ്യമില്ല, ഞാൻ പറഞ്ഞുതരാം. He doesn't go, അവൻ പോകാറില്ല എന്ന് മതി. He doesn't goes എന്ന് വീണ്ടും എസിനെ അവിടെ ആഡ് ചെയ്യണ്ട. ഇത്തിരി കൺഫ്യൂഷൻ ഉണ്ട്, പക്ഷെ മാറിക്കോളും. 2-3 പ്രാവശ്യം ഇതിങ്ങനെ റിപ്പീറ്റ് പറഞ്ഞു മാറിക്കോളും. He doesn't come എന്ന് പറഞ്ഞാൽ മതി. He doesn't comes എന്ന് പറയണ്ട. He comes എന്നല്ലേ നമ്മൾ പോസിറ്റീവ് സെന്റൻസിൽ പറയണേ, പക്ഷെ നെഗറ്റീവിലേക്ക് വന്നു കഴിയുമ്പോൾ he doesn't come എന്ന് പറഞ്ഞാൽ മതി. ഡസിൻറ്റ് കംസ് എന്ന് പറയണ്ട. അപ്പൊ he doesn't come, അവൻ വരാറില്ല. She doesn't sing, അവൾ പാടാറില്ല. He doesn't sleep, അവൻ ഉറങ്ങാറില്ല. She doesn't study, അവൾ പഠിക്കാറില്ല. She doesn't go there, അവൾ അവിടെ പോകാറില്ല. ഇങ്ങനെ അവൾ പോകാറില്ല, അവൻ ചെയ്യാറില്ല, അവൻ വരാറില്ല എന്നൊക്കെ പറയാനായിട്ട് ഡസിൻറ്റ് എന്ന് ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ മറക്കണ്ട, നമ്മൾ സ്ഥിരമായി ചെയ്യുന്ന കാര്യങ്ങൾ പറയാനാണ് നമ്മൾ സിമ്പിൾ പ്രസന്റ് യൂസ് ചെയ്യുന്നത്. അതായത് subject plus V1 form. I go, ഞാൻ പോകാറുണ്ട്. I do, ഞാൻ ചെയ്യാറുണ്ട്. I sing, ഞാൻ പാടാറുണ്ട് എന്നൊക്കെ പറയാനായിട്ട്. ഇനി ഞാൻ പോകാറില്ല, ഞാൻ പാടാറില്ല, ഞാൻ ചെയ്യാറില്ല, ഇങ്ങനെ സ്ഥിരമായി നമ്മൾ ചെയ്യാത്ത കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് നമ്മൾക്കതിൻ്റെ മുന്നിലായിട്ട് ഡോണ്ട് എന്ന് ആഡ് ചെയ്യണം. സോ I don't do, ഞാൻ ചെയ്യാറില്ല. I don't see, ഞാൻ കാണാറില്ല. I don't write, ഞാൻ എഴുതാറില്ല. I don't study, ഞാൻ പഠിക്കാറില്ല എന്നൊക്കെ പറയാവുന്നതാണ്. ആൻഡ് ഹീയും ഷീയും ആണ് സബ്ജക്റ്റ് ആയിട്ട് വരുന്നതെങ്കിൽ ഡോണ്ട് എന്ന് ചേർക്കരുത്, പകരം ഡസിൻറ്റ് എന്ന് ചേർക്കണം. He doesn't come, അവൻ വരാറില്ല. She doesn't sing, അവൾ പാടാറില്ല. He doesn't cry, അവൻ കരയാറില്ല. ഇങ്ങനെയെല്ലാം പറയാൻ വേണ്ടിയിട്ട് ഡസിൻറ്റ് എന്ന് ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് സിമ്പിൾ പ്രസന്റ് ടെൻസിൻ്റെ നെഗറ്റീവ് സെൻറ്റൻസ്. ഞാൻ വീണ്ടും വീണ്ടും ഒരുപാട് പ്രാവശ്യം ഇത് റിപ്പീറ്റ് പറയുന്നുണ്ട്. ഓരോ ക്ലാസ്സുകളിലും പഴയ ക്ലാസ്സുകൾ ഒന്നും കൂടി റിപ്പീറ്റ് റിപ്പീറ്റ് എടുത്ത് പറയുന്നുണ്ട്. ഇനി ലൈവിന് വരുന്ന സമയത്ത് നിങ്ങൾ ക്വസ്റ്റ്യൻസ് ഞാൻ ചോദിക്കുന്ന സമയത്ത് ദയവായി ഇതിന് ആൻസർ പറയണം കേട്ടോ. കാരണം അത്രമാത്രം ഓരോ വീഡിയോസിലും ഞാൻ റിപ്പീറ്റേഷൻ ഒരുപാട് എൻ്റെ വരുന്നുണ്ട്. അപ്പോൾ ഇപ്പം നിങ്ങൾ ഓർക്കണ്ടോ, ഈ പറഞ്ഞത് തന്നെ എന്തിനാ എത്ര പറയണമെന്ന് വിചാരിക്കണ്ടോ? അതിനുള്ള ഉത്തരം നിങ്ങൾ കാണിച്ചു തരേണ്ടത് ലൈവിൽ ഞാൻ ക്വസ്റ്റ്യൻസ് ചോദിക്കുമ്പോഴായിരിക്കണം കേട്ടോ. സോ എല്ലാവർക്കും ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പം പിന്നെ നമുക്ക് അടുത്ത ക്ലാസ്സുമായിട്ട് കാണാം. Thank you.
English Bus. Learning Simplified.